Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. IGNOU June two thousand twenty five term end examination എഴുതാനിരിക്കുന്ന ഓരോ ലേണറും അറിഞ്ഞിരിക്കേണ്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതായത് ആദ്യമായിട്ടിപ്പം എക്സാം എഴുതാൻ പോകുന്നവരൊക്കെ ആണെങ്കിൽ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, എക്സാം എഴുതുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ എക്സാം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ എക്സാം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിനായിട്ട് രണ്ട് ഡെഡ് ലൈൻസ് ആണ് പൊതുവെ IGNOU തരാറുള്ളത്. ഒന്ന്, യാതൊരു ഫൈനും ഇല്ലാതെ നിങ്ങൾ എഴുതാൻ പോകുന്ന മൂന്ന് പേപ്പർ ആണെങ്കിലും നാല് പേപ്പർ ആണെങ്കിലും ഏഴ് പേപ്പർ ആണെങ്കിലും അതിനനുസരിച്ചുള്ളൊരു ഫീസ്. യൂഷ്വൽ തിയറി പേപ്പേഴ്സിന് ഇരുന്നൂറ് രൂപയും പ്രാക്ടിക്കൽ പേപ്പേഴ്സിന് അതാത് പേപ്പർ അനുസരിച്ച് മാറ്റം വരാറുണ്ട്. അപ്പം ഇപ്പം ആറ് തിയറി പേപ്പറാണ് എഴുതാൻ പോകുന്നതെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്ത് മാത്രം നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്താൽ മതിയാവും. അതേ സ്ഥാനത്ത് രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഫൈനോടുകൂടി എക്സാം രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്, അല്ലെ എക്സാം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അതേത് സാഹചര്യത്തിലാണ് നമ്മൾ യൂസ് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും കാരണത്താൽ ഈ പറഞ്ഞിരിക്കുന്ന term end examination June two thousand twenty ഫൈവിന് apply ചെയ്യാൻ നിങ്ങൾ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ, എക്സാം രജിസ്ട്രേഷൻ പറഞ്ഞിരിക്കുന്ന ഡെഡ് ലൈനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒരു വീക്ക് കൂടെ അവർ തരും ഏകദേശം. സോ that ഫൈനോട് കൂടി ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഫൈനായിട്ട് വരിക. പ്ലസ് ഇപ്പോൾ ആറ് പേപ്പർ എഴുതുന്ന ഒരാളെ സംബന്ധിച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപ എക്സാം രജിസ്ട്രേഷൻ്റേതായിട്ടുള്ള ഫീസ് വരും. അതുകൂടാതെ ആയിരത്തി ഒരുന്നൂറ് ഫൈനോടെ വരുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ് രൂപയായിരിക്കും ഫൈനോട് കൂടി നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പം പേ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും റീസെൻ്റായി വന്ന അപ്ഡേറ്റ് പ്രകാരം മുൻപ് തന്നിരുന്ന ലാസ്റ്റ് ഡേറ്റ് വിത്തൗട്ട് ഫൈൻ എന്നുള്ളത് ഏപ്രിൽ ഇരുപതായിരുന്നു. ആ ഏപ്രിൽ ഇരുപത് എന്നുള്ളത് ഫൈൻ ഒന്നുമില്ലാതെ തന്നെ എക്സാം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഡെഡ് ലൈൻ ഏപ്രിൽ ഇരുപത്തി എട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫൈനിനെ പറ്റി ഒന്നും ചിന്തിച്ച് തുടങ്ങേണ്ട ആവശ്യമേ ഇല്ല. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു വാർത്ത ഷെയർ ചെയ്യുകയും ചെയ്യുക. മറ്റൊന്നുമല്ല, ആരെങ്കിലുമൊക്കെ തന്നെ ഈ term end examination June two thousand twenty five എഴുതാനിരിക്കുന്നുണ്ടെങ്കിൽ, exam registration complete ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്കിതൊരു വേക്കപ്പ് കോൾ ആയിക്കൊള്ളട്ടെ. അങ്ങനെയാണെങ്കിൽ കൃത്യസമയത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യാനും അതുപോലെ ടെൻറ്റേറ്റീവ് ഡേറ്റ് പ്രകാരം ജൂൺ മാസം ആദ്യവാരം രണ്ടാം തീയതി തൊട്ട് തന്നെ എക്സാം ഉണ്ടാവും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ചെറിയ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നാലേ ഉള്ളൂ. എന്നിരുന്നാലും ജൂൺ മാസത്തിൽ തന്നെ എക്സാംസ് നടക്കും. സോ അതിൻ്റെ രജിസ്ട്രേഷൻ എന്നുള്ളത് വിത്തൗട്ട് ഫൈൻ ഏപ്രിൽ ഇരുപത്തെട്ട് വരെയും വിത്ത് ഫൈൻ ആയിരത്തി ഒരുന്നൂറ് രൂപ പേ ചെയ്തിട്ടാണെങ്കിലും മെയ് നാല് വരെയും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലേക്ക് പോകാം. അപ്പോൾ ഈ പിറകെ കാണുന്നതാണ് അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ, കാണാൻ സാധിക്കുന്നുണ്ടെന്ന് കരുതുന്നു. സോ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, filling up of online examination form without late fee. Late fee ഇല്ലാതെ നിങ്ങൾക്ക് പേ ചെയ്യാനുള്ള ഡെഡ് ലൈൻ എന്ന് പറയുന്നത് ഏപ്രിൽ ട്വൻറ്റി എയ്ത്ത് ആണ്. ഇനി ആയിരത്തി ഒരുന്നൂറ് രൂപ ലേറ്റ് ഫീയോട് കൂടിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മെയ് ഫോർത്ത് ആണ് താനും. സോ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. Because exam register ചെയ്യാതെ നിങ്ങൾക്ക് ഒരിക്കലും IGNOU യിൽ ഒരു ടേം എൻഡ് എക്സാമിനേഷനും അപ്പിയർ ചെയ്യാൻ സാധിക്കുന്നതല്ല. സോ എഴുതാൻ താല്പര്യപ്പെടുന്ന എല്ലാവരും തന്നെ, ഈ വരുന്ന ടേം എൻഡ് എക്സാമിനേഷൻ എഴുതാൻ താല്പര്യപ്പെടുന്ന എല്ലാവരും നിർബന്ധമായും എക്സാം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. സോ ഈ ഒരു വിവരം പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. ഒരുപക്ഷെ എന്തെങ്കിലും കാരണത്താൽ മറന്നുപോയിട്ടുണ്ടാവാം, അല്ലെ അറിയാത്തതായിട്ടുണ്ടാവാം. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു അപ്ഡേറ്റ് വളരെ ഹെൽപ്ഫുൾ ആവും. ആൻഡ് ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിനായിട്ട് Learnwise YouTube channel ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ബെല്ലൈക്കൺ അമർത്താനും അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ലേൺവൈസിനെ പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ ഞാനൊന്ന് പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന ഇരുപത്തിരണ്ടോളം വരുന്ന കോഴ്സുകൾക്ക് ആവശ്യമായ കോംപ്രിഹെൻസീവ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. ലേൺവൈസിൻ്റെ ഫീച്ചേഴ്സിനെ പറ്റി മനസ്സിലാക്കുന്നതിനായിട്ടും മറ്റ് IGNOU കോഴ്സുകളെ പറ്റിയും Learnwise പ്രൊവൈഡ് ചെയ്യുന്ന സപ്പോർട്ടിനെ പറ്റിയും എല്ലാം തന്നെ അറിയുന്നതിനായി താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ചാറ്റ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. അതുപോലെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ ത്രൂ നിങ്ങൾക്ക് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഇനിയും വന്നുകൊണ്ടേയിരിക്കും. ഒരിക്കൽ കൂടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ IGNOU ലേണേഴ്സുള്ള ഗ്രൂപ്പുകളിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. സോ that ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ, അതായത് എക്സാം എഴുതണമെന്ന് കരുതി രജിസ്ട്രേഷൻ ചെയ്യാൻ വിട്ടുപോവുക, പല തിരക്കുകളിലുള്ള ആൾക്കാരായിരിക്കും. സോ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനും വിചാരിച്ച സമയത്തിനുള്ളിൽ തന്നെ കോഴ്സ് തീർക്കാനും സാധിക്കുന്നതായിരിക്കും. So kindly do that. മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.